ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കരിക്ക് കൊണ്ടുള്ള ഷെയ്ക്ക് ഉണ്ടാക്കാം. ഇതിലേക്ക് വേണ്ടി സാധനങ്ങൾ: 2 കരിക്കിൻ്റെ തേങ്ങ, 1 കരിക്കിൻ്റെ വെള്ളം, 1/2 ലിറ്റർ പാല് ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കിയത്, 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. ആദ്യം നമുക്ക് കരിക്ക് അരിഞ്ഞതും ഒരു കരിക്കിൻ്റെ വെള്ളം മാറ്റി വെച്ചതും എടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതിലേക്ക് പാല് കട്ടിയാക്കിയതും പഞ്ചസാരയും ചേർത്ത് വീണ്ടും അടിച്ചെടുക്കുക. ഈ ചൂടിന് പറ്റിയ ഒരു ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.